നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അലിയാന്ത്രോ Garnacho Leo Messi യെ അവഗണിച്ചു. Copa America Final ഇൽ ഒരു തരത്തിലും Leo Messi യെ Garnacho മൈൻഡ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടൊരു വീഡിയോ അങ്ങ് പടച്ചു വിട്ടു. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൊക്കെ അത് പര പരത്തിവിട്ടു. എന്നിട്ട് ഒരു proper C R seven fan ബോയിയാണ് Garnacho എന്നുകൂടി പ്രചരിപ്പിച്ചു. എങ്ങനെയുണ്ടാവും? ആ യുവതാരം Argentina യുടെ സീനിയർ ടീമിനായിട്ട് കളിച്ചു തുടങ്ങുന്നേ ഉള്ളൂ. ആ ഘട്ടത്തിലാണ് ഇങ്ങനെ പ്രചരിപ്പിക്കുന്നത്. അത് ഫാനിസം ബാധിച്ച് ചിലർ പ്രചരിപ്പിക്കുകയാണ്. പക്ഷെ അത് ആ താരത്തിന്റെ ഭാവിയെ പോലും ബാധിക്കുന്ന തരത്തിലാവരുത്. Garnacho അവിടെ കളിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ. അത്തരമൊരു ഘട്ടത്തിൽ അർജന്റീൻ ഫുട്ബോളിന്റെ എല്ലാം എല്ലാമായ Leo Messi യെ പോലുള്ള ഒരാളെ, ടീമിന്റെ നായകനായ ഒരാളെ ഇഗ്നോർ ചെയ്യുന്നു എന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ചാൽ അത് തീർച്ചയായിട്ടും ആ യുവതാരത്തോട് ചെയ്യുന്ന ഒരു വല്ലാത്ത നീതികേടാണ്. എല്ലാവർക്കും അറിയാം Garnacho C R seven fan ബോയിയാണ്, പക്ഷെ ഇങ്ങനെ പ്രചരിപ്പിക്കരുത്. ഏതായാലും കര എന്ന് പറയുന്ന ഒരു അക്കൗണ്ടിൽ നിന്നാണ് Alejandro Garnacho ignoring Messi all game game proper Ronaldo fan boy എന്ന് പറഞ്ഞുകൊണ്ടൊരു വീഡിയോ പങ്കുവച്ചത്. Copa America Final ഇലെ വിവിധ രംഗങ്ങൾ അതിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് Garnacho Messi യെ മൈൻഡ് ചെയ്യുന്നില്ല എന്ന് ചിത്രീകരിക്കാനായിരുന്നു ശ്രമം. പക്ഷേ Garnacho അതിന് പ്രതികരിച്ചു. Garnacho Leo Messi യെ താൻ ഹഗ് ചെയ്ത് പിടിക്കുന്ന ഫോട്ടോ തന്നെ പങ്കുവെച്ചുകൊണ്ട് അതിന് റിപ്ലൈ കൊടുത്തിരിക്കുകയാണ്. അതിലദ്ദേഹം ചില ഇമോജികളൊക്കെ ഇട്ടുകൊണ്ട് ഈ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. എന്തായാലും Garnacho Argentina യുടെ ഭാവി സൂപ്പർ താരമാണ് എന്ന് തന്നെയാണ് ഇപ്പോൾ എല്ലാവരും വിശ്വസിക്കുന്നത്. അർജന്റീൻ താരങ്ങൾ പോലും ഇപ്പോൾ റോഡ്രിഗോ De Paul ഒക്കെ ഇന്റർവ്യൂ കൊടുക്കുന്ന ഘട്ടത്തിൽ അത്തരത്തിൽ പറഞ്ഞ് നമ്മൾ കണ്ടതാണ്. സ്പെയിനിൽ ജനിച്ച് സ്പാനിഷ് ദേശീയ ടീമിന് വേണമെങ്കിൽ കളിക്കാമായിരുന്ന താരമാണ് Garnacho എന്ന് കൂടി നോക്കി. എന്നിട്ടും അദ്ദേഹം Argentina യെ തെരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് അർജന്റീൻ ഫുട്ബോളിനോട്, അർജന്റീൻ ടീമിനോട് എത്രത്തോളം പാഷനുണ്ട്, അഭിനിവേശമുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അത്തരമൊരു ഘട്ടത്തിലാണ് ഇങ്ങനെ ഫാനിസവും പറഞ്ഞ് തമ്മിൽ തല്ലിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. അതിനെതിരെ Garnacho തന്നെ പ്രതികരിച്ചിരിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.